Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ X A U S D, അതായത് ഗോൾഡിന്റെ ഒരു മൂവ്മെന്റ് ഏകദേശം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇതൊരു ഡേ ഡേ ടൈം ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അനാലിസിസ് ആണ്. ഒരു ഫൈവ് തേർട്ടിക്ക് ശേഷം ഒരു ന്യൂയോർക്ക് സെഷനൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം മാർക്കറ്റിന് കംപ്ലീറ്റ്ലി ഒരു ചേഞ്ചസ് ആവാറുണ്ട്, ന്യൂസ് ടൈമൊക്കെ ആയതുകൊണ്ട്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രമാണ്. ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് റെഫറൻസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാവുന്ന വീഡിയോ ആണ്. ട്രേഡ് ചെയ്യുന്നത് എപ്പോഴും ഓൺ റിസ്കിലായിരിക്കണം. സ്വന്തം സ്ട്രാറ്റജി ഉപയോഗിച്ച് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ കണ്ടിട്ട് ട്രേഡ് ചെയ്തിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ലോസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഏകദേശം ഇന്നലത്തെ ഒരു മാർക്കറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് നാലായിരത്തി അറുന്നൂറ്റി രണ്ട് അറുന്നൂറ്റി എട്ടൊക്കെ റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് ബൈയിലേക്ക് പോയി ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയാണ് ഇന്നലെ ഒരു ഈവനിങ്ങോട് കൂടി പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് അവിടുന്ന് ആ ഏകദേശം ഒരു റിജക്ഷൻ സംഭവിച്ചിട്ട് ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി രണ്ട് വരെ മാർക്കറ്റ് വീണ്ടും ഡൗൺ സൈഡിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം ഇന്ന് വന്നിരിക്കുന്ന ഏകദേശം ഒരു ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എൺപതിനടുത്താണ്. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് റേഞ്ചിലേക്കാണ് മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മാർക്കറ്റ് ഡയറക്ഷൻ കാണിച്ചിരിക്കുന്നത് സെൽ ഡയറക്ഷനാണ്. ഓവറോൾ മാർക്കറ്റിന്റെ ട്രെൻഡ് നിലവിൽ വന്നിരിക്കുന്നത് സെൽ ഡയറക്ഷനിലേക്കാണ്. അപ്പോൾ അവിടുന്ന് നല്ലൊരു രാവിലെ നമുക്കൊരു സിക്സ് തേർട്ടി സെവൻ തേർട്ടിക്കുള്ളിൽ നല്ലൊരു റിജക്ഷൻ സംഭവിച്ച് മാർക്കറ്റ് ഏകദേശം അതിന്റെ പ്രൈസ് ലെവൽ എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി എൺപത് എൺപത്തൊന്ന് റേഞ്ചിലേക്ക് വന്നിട്ട് വീണ്ടും ബൈയിലേക്ക് പോയി. ഇപ്പോൾ കറന്റ്ലി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് റേഞ്ചിലാണ് മാർക്കറ്റ് ഇപ്പോൾ കറന്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നത്തെ ഒരു മാർക്കറ്റ് ഓപ്പണിംഗ് പ്രൈസിൽ നിന്നും ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് പോയിന്റ്സോളം മൈനസിലേക്കാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. ഓവറോൾ മാർക്കറ്റിന്റെ ട്രെൻഡ് സെൽ ഡയറക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് കൂടുതലും സെൽ എൻട്രികളായിരിക്കും കുറച്ചും കൂടി ലോങ് ആയിട്ട് റൺ ചെയ്യാനുള്ള സാധ്യതയുള്ളത്. പക്ഷേ എപ്പോഴും നമുക്ക് സെല്ലും ബൈയും ഒക്കെ കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇപ്പം നിലവിൽ ഇനിയിപ്പം ഒരു സെൽ സെല്ലിലേക്ക് മാർക്കറ്റ് വരണമെങ്കിൽ ഒരു മേജർ റിജക്ഷൻ വരാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നാലായിരത്തി അറുന്നൂറ്റി രണ്ട്, അറുന്നൂറ്റെട്ട് ആ ഒരു റേഞ്ചിൽ നിന്ന് മാർക്കറ്റിന് ഒരു റിജക്ഷൻ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് ബൈയിൽ പോയിട്ട്. അതിനുശേഷം വീണ്ടും ഒരു നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് റേഞ്ചുകളിൽ ഒരു വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിന് ഒരു റിജക്ഷൻ വരാൻ ചാൻസസ് ഉണ്ട്. ആ റിജക്ഷനും വരുന്നില്ല, ബ്രേക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുപ്പത്തെട്ട് റേഞ്ചുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സെല്ലിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി രണ്ട് റേഞ്ചിലേക്കൊക്കെ പോയിട്ട് വീണ്ടും റിജക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി എൺപതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു റെഡ് ക്യാൻഡിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് അമ്പത്തെട്ട് റേഞ്ചുകളിലേക്കൊക്കെ മാർക്കറ്റ് വീണ്ടും ഡൗൺ ആകാനുള്ള സാധ്യതയുണ്ട്. ഇനി അവിടെ നിന്ന് ബ്രേക്ക് ചെയ്യുന്നില്ലെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത് എന്ന് പറയുന്ന പോയിന്റ് എൺപത് എൺപത്തിരണ്ട് എൺപത്തഞ്ച് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്. അവിടെ നിന്ന് ബൈയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് സോറി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാലിനെ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് വലിയൊരു ലെവലിലേക്ക് ബൈയിലേക്ക് പോകാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ നമുക്കൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ കാണിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് എൺപത്തിരണ്ട് റേഞ്ചുകളാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഡൗൺ വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയ കിട്ടാനുള്ള സാധ്യതയുള്ളത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് എഴുപത് എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് പോയിന്റുകളിൽ നിന്നൊരു ബൈക്ക് സാധ്യതയുണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിനെ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് നാൽപ്പത്തെട്ട് അൻപത് അമ്പത്തിരണ്ട് റേഞ്ചുകളിൽ ബൈക്ക് സാധ്യതകളുണ്ട്. ഈ പോയിന്റ്സ് ഒക്കെ നമുക്ക് താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ ബൈ എൻട്രികൾക്ക് സാധ്യതയുള്ള പോയിന്റാണ്. മെയിനായിട്ടുള്ള സപ്പോർട്ട് ലെവൽസ് ആണ്. അവിടെ നിന്നൊക്കെ നമ്മൾ ബൈ എൻട്രികൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റിജക്ഷൻ വരുന്ന പോയിന്റുകളും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ സെൽ എൻട്രികൾ ലിമിറ്റൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നും നല്ലൊരു പോയിന്റ് മൂവ്മെന്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈവനിങ് ടൈം മാർക്കറ്റിന്റെ പാറ്റേൺ കംപ്ലീറ്റ്ലി മാറാനുള്ള സാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിലും ഈ പ്രൈസ് പോയിന്റ്സ് ഒക്കെ ഒരു നല്ല മൂവ്മെന്റ്സ് കാര്യങ്ങൾ തരുന്നതാണ്. ഓരോ ടൈം കഴിയും തോറും മാർക്കറ്റിന്റെ ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഏതിലാണെന്ന് കറക്റ്റ് ചാർട്ടെല്ലാം നോക്കിയതിന് ശേഷം മാത്രം കറക്റ്റ് എസ് എൽ വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ Market Analysis ചാനലിലാണ് നമ്മൾ X A U S ഡിയുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ ഇതിൽ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതിൽ ജോയിൻ ചെയ്ത് അഡ്മിനെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.